Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉം, എന്നാ നമ്മുടെ ടീനേജേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ യൂത്ത്, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ, അതിനുള്ള സാമ്പത്തിക ഏം, മായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ഒരു ഒരു കാര്യമാണ് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ എത്ര മുതിർന്നാലും അവർ മാതാപിതാക്കളെയാണ് ആശ്രയിക്കുന്നത്, അല്ലേ? പക്ഷെ അങ്ങനെ മാതാപിതാക്കൾ ചിലപ്പോൾ ഇവരെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന് വിടാൻ വേണ്ടിയിട്ടുള്ള അവരുടെ സാഹചര്യമൊന്നും കാണുകയില്ല. അവർക്ക് അതിന് മാത്രം സം സമ്പാദ്യമൊന്നും കാണുകയില്ല. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്നെ ഒരു സേവിങ്സോ കാര്യങ്ങളോ ഒന്നും, അതിനുള്ള വരുമാനമൊന്നും കാണുകയില്ല. അപ്പോൾ അവരത് ഭയങ്കരമായൊരു ലോണും ഒക്കെ എടുത്ത് ക- ബുദ്ധി- ബുദ്ധിമുട്ടിലേക്ക് വരും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ, ഇപ്പം ഏഹ്, ഇവിടെ കുട്ടികളൊരു ഉം, പതിനാറ് വയസ്സ്, ഈവൻ പതിനാറ് വയസ്സിന് മുന്നേ മുതൽ അവർക്ക് എന്തെങ്കിലും ചെറിയ ജോലി ജോലികൾക്ക് പോകാൻ പറ്റുമെങ്കിൽ അവർ പോകും. പോയി അവർക്ക് കിട്ടുന്ന സമ്പാദ്യം കൊണ്ടാണ് അവർ അവരുടേതായ ചിലവുകളൊക്കെ നടത്തുന്നത്. അല്ലാതെ പേരൻസിനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല, അവർ ബുദ്ധിമുട്ടിക്കാറില്ല. ഉം, അതുപോലെ തന്നെ ഉം, പിന്നെ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകാറാകുമ്പോഴത്തേനും അതിനുള്ള പൈസയും അവർ തന്നെ പിന്നെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കും. ലോൺ എടുത്തിട്ട് അവർക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ, ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ജോലി കിട്ടിക്കഴിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ പയ്യെ അവർക്ക് ഏഹ്, പയ്യെ അടച്ച് തീർത്താൽ മതി. അപ്പം അവർ ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് മുതൽ അതിന്റെ ലോൺ അടച്ച് തീർക്കേണ്ടതുള്ളൂ. നാട്ടിൽ എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ ലോൺ എടുത്താൽ അത് അടച്ചുകൊണ്ടിരിക്കണം. എങ്ങനെയാ? ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ല, അല്ലേ? കുട്ടികൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അല്ല, അവർ അല്ലാതെ തന്നെ അതിന്റെ തവണ അടച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നും. അതിന്റെ ഇൻട്രസ്റ്റും ഒക്കെ അടച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പം ബാക്കി കാര്യങ്ങളിലൊക്കെ നമ്മുടെ യൂറോപ്പിന്റെ യൂറോപ്യൻ ആ, രാജ്യങ്ങളിലെ മാതൃക സ്വീകരിക്കാൻ ഡ്രസ്സിങ്ങിൽ, അങ്ങനെയുള്ള ഭക്ഷണത്തിൽ, അതുപോലെയുള്ള സാ- പല സംസ്കാരങ്ങളും യൂറോപ്യൻ സംസ്കാരങ്ങളെ അനുകരിക്കുന്ന ഒരു ആ, ഒരു മാതൃകയാക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, അപ്പം ഇതും കൂടെ അവരൊരു മാതൃകയാക്കണം. പാർട്ട് ടൈം ജോലിക്ക് പോകണം. ന- മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ പാർട്ട് ടൈം ജോലിക്ക് പോകണം. എവിടെയെങ്കിലും കടകളിൽ പോയി നിന്ന്, ഇപ്പം ഏഹ്, എന്നാ ഏഹ് കടകളിൽ അവരെ സഹായിക്കാൻ പോയി നിന്ന് പൈസ ഉണ്ടാക്കുകയോ, അല്ലെങ്കിൽ കാറ്ററിങ്ങിന് പോവുക, ഹോട്ടലിൽ ജോലിക്ക് പോവുക, അതുപോലെ തന്നെ റെസ്റ്റോറന്റുകളിൽ. ഇവിടെയൊക്കെ അങ്ങനെയാണ് കുട്ടികൾ പെട്രോൾ പമ്പിൽ, അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി ഉം, നന്നായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നെ അവർ പൈസ ഉണ്ടാക്കും. പിന്നെ പൈസ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയാലും അത് നമുക്ക് എങ്ങനെ ചെലവഴിക്കുന്നുള്ളതും കൂടിയാണ് കേട്ടോ. നമ്മൾ പൈസ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിക്കാനും അത് അത് നല്ല പ്രവണതയല്ല. അത് നമ്മുടെ, അതായത് കാരണവന്മാരുടെ വരെ ശല്യപ്പെടുത്താതെ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ, നമുക്ക് കുട്ടികൾക്ക് ഡ്രസ്സ് മേടിക്കാനോ അല്ലേ യാത്ര ചെയ്യാനോ എന്തെങ്കിലും ഇഷ്ടമുള്ള ഫുഡ് മേടിച്ച് കഴിക്കാനോ, അതുപോലെ തന്നെ മിച്ചം പൈസ ഉണ്ടെങ്കിൽ സേവ് ചെയ്ത് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മീതി വെക്കാനും മിച്ചം വെക്കാനും വേണ്ടിയിട്ടുള്ളൊരു പ്രവണത, ഒരു അതിനുള്ളൊരു മനസ്ഥിതി നമ്മുടെ കുട്ടികളിൽ വളർന്നു വരേണ്ടതാണ്. ഇപ്പം പ്രായമായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ എന്നാ പണിയൊന്നും ചെയ്യാതെ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറമ്പിലൊന്നും ഇറങ്ങി പണിയാൻ പറ്റിയല്ല അല്ലേ, അവർക്ക് ഭയങ്കര മടിയാണ്, കയ്യെ മണ്ണ് വെട്ടിക്കാൻ പറ്റില്ല. എന്നാൽ അവർക്ക് അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതകളിൽ അതിന് അതുപോലെ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ടും വന്നിട്ട് കാണുകയില്ല. പക്ഷെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒന്നെങ്കിൽ അവനവനെ പറ്റുന്ന അവനവൻ്റെ നിലവാരം അനു അതായത് അവനവൻ്റെ പഠിത്തത്തിനനുസരിച്ചുള്ള അവനവന് കിട്ടാവുന്ന അനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു തൊഴിലിന് പോകണം. അങ്ങനെ നമ്മുടെ എന്നാ നമ്മുടെ സ്വന്തം ചെലവിനുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പേരൻസിനെ, ഇത്രയും നാളും പേരൻസ് നമ്മളെ കഷ്ടപ്പെട്ട് ഇത്രയും ആക്കിയില്ലേ, അപ്പം നമ്മൾ നമ്മുടേതായ രീതിയിൽ കുട്ടികൾ കുട്ടികളുടേതായ രീതിയിൽ പേരൻസിനെ ഹെൽപ്പ് ചെയ്യാനും കൂടെ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പം എന്നാ എല്ലാവർക്കും ഒത്തിരി മനസ്സിലൊത്തിരി പ്ലാനൊക്കെ കാണും. പക്ഷെ പ്ലാൻ അനുസരിച്ച് നമ്മൾ കഷ്ടപ്പെടാതെ നടക്കത്തില്ല. ഒന്നെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് അതിനുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകണം. അതിനുള്ള ലോണുകളെടുത്ത് പഠിച്ച് ജോലിക്ക് കയറി ആ ലോൺ അടച്ച് തീർക്കാന്നുള്ളൊരു, അല്ലാതെ ലോൺ എടുത്തിട്ട് ഇപ്പം കാരണവന്മാരടച്ചോട്ടെ, അത് കാരണവന്മാരുടെ ഉത്തരവാദിത്തം, അങ്ങനെയുള്ള അതൊക്കെ പണ്ടത്തെ ഒരു ചിന്താഗതിയാണ്. അതൊക്കെ മാറി വരേണ്ട കാലം കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ, കേരളത്തിലാണ് കൂടുതൽ ഇങ്ങനെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണ് മക്കളെ പഠിപ്പിക്കുക, ജോലി മേടിച്ചു കൊടുക്കുക, കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, അത് കല്യാണത്തിനുള്ള സർവ്വ ചെലവുകളും കാരണവന്മാർ വഹിക്കുക. പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് അവർക്കൊരു തുക, സ്ത്രീധനത്തുക കൊടുക്കുക, സ്വർണം കൊടുക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടികൾ പ്രസവ പ്രസവം അവർ അവരുടെ വീട്ടിലേക്ക് വരും. അതിനുള്ള പ്രസവിച്ച് പ്രസവരക്ഷയെല്ലാം ചെയ്ത് കൊച്ചിനുള്ള സ്വർണങ്ങളും എല്ലാം മേടിച്ച് അങ്ങനെ ഒരു ചിലവ്, ഇങ്ങനെ ധാരാളം ചിലവുകളാണല്ലേ നമ്മുടെ സാധാരണക്കാരായ കുടുംബങ്ങളിലെ മാതാപിതാക്കൾ വളരെയധികം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അവർക്ക് മാനസികമായിട്ടുള്ള സ്ട്രെസ്സും എല്ലാം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. അവരില്ലാത്ത ലോണും എല്ലാം എടുത്ത് ഉള്ള കടമെല്ലാം കൂട്ടി വെച്ച് കടത്തിൻ്റെ അങ്ങേയറ്റത്ത് ചെന്ന് ഒരു ഗതിയില്ലാതെ നിൽക്കും. പക്ഷേ ഇവരൊക്കെ ഈ പിന്നെ കുട്ടികളെന്താ അത് കഴിഞ്ഞ് കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ വിദേശത്ത് പോയോ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ജോലിക്ക് പോയോ ഒക്കെ അവർ നാനാവശത്തോട്ട് കുറേ കഴിയുമ്പം പോകും. പോയി കഴിയുമ്പോഴും അവർ ഈ കാരണവന്മാരെന്ന നമ്മൾ മൂലം ഇത്രയും പിന്നെ കടബാധ്യതയുണ്ട്, അതുകൊണ്ട് കാരണവന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പൈസ ആ കടം വീട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവരെ സംരക്ഷിക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുക്കുക ഏറ്റെടുക്കണം. അതിന് അങ്ങനെ ചെയ്യാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അത് കാരണവന്മാരുടെ ഉത്തരവാദിത്വമാണ് മക്കളെ പഠിപ്പിച്ച് ജോലി മേടിക്കുകയെന്ന് എന്നോർത്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. അതൊരു ശരിയായ ഒരു മനോഭാവമില്ല. നമ്മുടെ കുട്ടികളുടെ ചെറുപ്പം മുതലേ ഇങ്ങനെ നമ്മളൊരു മനോഭാവം ഉണ്ടാക്കിയെടുക്കണം. പണിയെടുക്കാറായി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കുക. പ്രായപൂർത്തിയായി കഴിഞ്ഞ കുട്ടികളുടെ പിന്നെ അവരുടെ പിന്നെ ഉത്തരവാദിത്വമാണ് പിന്നെ അല്ലേ സ്വന്തം ഭാവി കരുപ്പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനോഭാവം കുട്ടികളിൽ നേരത്തെ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതിനൊക്കെ ഈ പിന്നെ ഇങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലെ മാതൃകയൊക്കെ സ്വീകരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് അതുപോലെ തന്നെ ഈ പേരൻസിന് പിന്നെ നാട്ടിൽ നോക്കാൻ ആളില്ല. ഇപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പ്രായമാകുമ്പോൾ തോറും അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ രൂപ എത്രയാകും? അപ്പോൾ അതിനൊന്നും പൈസ ഇല്ലെന്നുണ്ട് മരുന്ന് പോലും മേടിക്കാതെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോലും പോകാതെ ഈ കാരണവന്മാർ അവിടെ ഇരിക്കും. ഉള്ള അസുഖങ്ങളെല്ലാം സഹിച്ച് അങ്ങനെയുള്ള നല്ല ഫുഡ് പോലും മേടിച്ച് കഴിക്കാതെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു അവർക്കതൊന്നും ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒത്തിരി ഉയർന്ന നിലയിലുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാരായ ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇപ്പം വിദേശങ്ങളിലാണേലും മക്കളൊക്കെ ജോലിക്ക് പോയാലും അവരും കൂടുതലായിട്ട് കാരണവന്മാർക്ക് അവർക്ക് ആവശ്യത്തിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോയെന്ന് നമുക്ക് അറിയാ പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും പെൺമക്കളാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കാണുമല്ലേ. പക്ഷെ അതൊന്നും ശരിയായ നടപടിയല്ല. ഇപ്പം പെൺമക്കളാണേലും അവരുടെ ഹസ്ബൻഡ് ഭർത്താക്കന്മാർ അത് തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പം ഭർത്താവിൻ്റെ വീട്ടിലോട്ട് മാത്രമല്ല നമ്മൾ സഹായിക്കേണ്ടത്, ഇപ്പം ഭാര്യയുടെ വീട്ടിൽ കാരണം പേരൻസിനെയും കൂടെ, കാരണം അവരെ ഇത്രയും പഠിപ്പിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പൈസയും മുടക്കി അവർ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ പെൺമക്കളുടെ കാരണവന്മാരെ രക്ഷിക്കേണ്ടതല്ലേ നോക്കേണ്ടത്, അവർ അവരുടെ ചികിത്സകൾ നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം അല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല അല്ലേ. പെൺകുട്ടികൾ ശക്തമായിട്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള നിലപാടെടുക്കണം. കാരണം ഇവിടെ വന്ന പെൺകുട്ടികളെല്ലാവരും പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നവരാണ്. അപ്പം നമ്മളെ പഠിപ്പിച്ച് വലുതാക്കി നമ്മ നമ്മളെ ജോലി മേടിച്ചെന്ന കാരണവന്മാർക്ക് വേണ്ടിയിട്ടുള്ള അവരെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത് നമുക്ക് നമ്മൾ കിട്ടുന്ന പൈസയിൽ ഒരു പിന്നെ പിന്നെ അവർക്ക് ആവശ്യമുള്ള അമിതമായിട്ട് കൊടുക്കണ്ട, അവരെ ചികിത്സിക്കാനും അവർക്ക് ജീവിക്കാനുമുള്ള പൈസയെങ്കിലും അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അതല്ലേ നല്ലത്. അപ്പം ചിലർ വിചാരിക്കും, ഓ നാട്ടിൽ അവരുണ്ടല്ലോ ഇവരുണ്ടല്ലോ അവർ നോക്കട്ടെ ഇവർ നോക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല.
ഇപ്പം നാട്ടിലുള്ളവർക്ക് ആരേക്കാളും ഏതൊക്കെ എന്തൊക്കെയാണേലും ഈ പിന്നെ വെളിയിൽ പോയിരിക്കുന്നവർക്കൊക്കെ ഇച്ചിരി മീതിയൊക്കെ വരും നാട്ടിൽ. അല്ലെ അതുപോലെയുള്ള ജോലി ആയിരിക്കണം നാട്ടിൽ. നല്ല ഗവൺമെൻറ് ജോലിക്കാർക്കോ നല്ല ഹൈ ലെവലിലുള്ള ജോലിക്കാർക്കൊക്കെ നല്ല പൈസ കിട്ടും അല്ലേ. അല്ലാതെ ഒരു സാധാരണ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അതിന് മാത്രം പൈസയൊന്നും കിട്ടത്തില്ല. അപ്പം അപ്പോൾ എല്ലാവരും അവനവന്റെ സിറ്റുവേഷൻ അനുസരിച്ച്. ഇപ്പം നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് നല്ല സാലറി ഉള്ളവരാണെങ്കിൽ അവർ വിദേശങ്ങളിലുള്ള ആൾക്കാരെ പോലെ തന്നെ ഉത്തരവാദിത്വം എടുത്ത് നാട്ടിലുള്ളവർക്കാണ് കുറച്ചുകൂടി ഒന്ന് അവരെ ശ്രദ്ധിക്കാനൊക്കെ പറ്റുന്നത്, പോകാനും ചെയ്യാനും ഒക്കെ. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. ഇപ്പം പൈസ മുടക്കാൻ മാത്രമല്ലേ വിദേശത്ത് നിൽക്കുന്നവർക്ക് പറ്റത്തുള്ളൂ. അല്ല, അപ്പം നാട്ടിലുള്ളവർ അവരുടെ എന്നാ ഫിസിക്കലായിട്ടുള്ള എന്നാ അവർക്ക് പോവുകയും വരികയും ചെയ്യാം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരെ പോയി അന്വേഷിക്കാനോ സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കാമല്ലോ. ഇനി പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് മേലാതെ വരുമ്പോൾ അവരെ കൊണ്ട് ശുശ്രൂഷിക്കാനോ അല്ലെ പോയി ശുശ്രൂഷിക്കാനോ അവർക്ക് വേണ്ടുന്ന കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ജോലിയുള്ളപ്പം അത് മുഴുവൻ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊടുക്കാനുള്ളതാന്നുള്ള ഒരു ആ ഒരു മനോഭാവം ശരിയല്ല. അതൊക്കെ നമ്മുടെ പിന്നെ മക്കൾ എന്ന് അതത് അതൊക്കെ തിരിച്ചറിയണം അല്ലേ. അതിനെക്കുറിച്ചുള്ള അവബോധം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ ഇങ്ങനെ എന്താ മക്കളെ പറഞ്ഞ് എനിക്ക് ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പുതിയ തലമുറയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 ഇതിലേക്ക് വരുന്നതാണ് നമ്മുടെ നാട്ടിലെ. ഇപ്പം നാട്ടിലൊക്കെ പേരൻസ് തന്നെ ആയിക്കൊണ്ടിരിക്കുക, എല്ലാവരും വിദേശങ്ങളിലൊക്കെ പോയിക്കൊണ്ട് പോയിട്ട്. അപ്പോൾ അവരെ നോക്കാനും അന്വേഷിക്കാനും ആളില്ല, അവർക്ക് നോക്കാൻ പൈസയും ഇല്ല, അവർക്ക് ജീവിക്കാൻ പൈസയും ഇല്ല, ചികിത്സിക്കാൻ പൈസ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വരികയാണല്ലേ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം പിന്നെ കുട്ടികളെ ചെറുപ്പത്തിൽ അവർ വളർത്തി വലുതാക്കി ഒരു നല്ല നിലയിൽ എത്തിച്ചെങ്കിൽ കുട്ടികൾക്ക് കാരണവന്മാരെ നോക്കാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഉണ്ടെന്നുള്ളത് തന്നെ. ഇപ്പം കുട്ടികളെ വളർത്തുന്ന പേരൻസിൻ്റെ ഉത്തരവാദിത്വമല്ലേ എന്ന് പറയുന്ന പോലെ തന്നെ പ്രായമായ കാരണവന്മാരെ നോക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കുട്ടികൾക്കും ഉണ്ട്, മക്കൾക്കും ഉണ്ട്. അത് മനസ്സിലാക്കി വളരണം, അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇപ്പോൾ കാരണവന്മാർക്കൊക്കെ ആണെങ്കിലും മക്കളോട് ചോദിക്കാനൊരു വിമുഖത കാണും അല്ലേ. മക്കളെ പഠിപ്പിച്ച് വലുതാക്കി ജോലിയൊക്കെ മേടിച്ചു കൊടുത്ത് അവർ നമ്മൾ വലുതാക്കി വിട്ടതാണെന്ന് പറഞ്ഞാൽ അവർക്ക് കുട്ടികളോട് ചോദിക്കാനുള്ള വിമുഖത കാണും. അപ്പോൾ ആ അത് നമ്മൾ തന്നെ മനസ്സിലാക്കി, മക്കൾ തന്നെ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ വേണോ വേണോ എന്ന് ചോദിക്കാതെ നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. വേണോ വേണോ എന്ന് ചോദിച്ചാൽ അവർ ചിലപ്പം വേണ്ട വേണ്ട എന്ന് പറയും. പക്ഷെ നമ്മൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കണം, മക്കൾ അറിഞ്ഞ് ചെയ്തു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പം വിദേശങ്ങളിൽ, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ, അതുപോലെ ഗൾഫിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ സാമാന്യ രീതിയിലുള്ള ശമ്പളം കൊണ്ട് അവർക്ക് നന്നായിട്ട് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട്. കുറേയൊക്കെ അവർ ഓവർ ടൈം ചെയ്തിട്ടാണേലും പൈസ ഉണ്ടാക്കുന്നുണ്ട്, അവർ കുറേയൊക്കെ മീതി വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മക്കളൊക്കെ ആണെങ്കിലും വെളിയിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നു, നമ്മൾ എല്ലായിടത്തും ടൂറ് പോകുന്നു, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ പൈസ ചിലവാക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിലൊരു ചെറിയ പങ്ക് മതി. നാട്ടിൽ കുറച്ച് പൈസ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പേരൻസ് നല്ല സുഖമായിട്ട് അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും മേടിച്ച് കഴിച്ച് അവർ സ്വസ്ഥമായിട്ട് അവരുടെ പ്രായമായ ആ അവസാന നാളുകളിൽ വിശ്രമത്തിൻ്റെ ഒരു സമയത്ത് അവർക്ക് അവർക്ക് വിശ്രമിക്കാൻ പറ്റും അല്ലേ. അലഞ്ഞു തിരിയാതെ പിന്നെ എവിടെ നിന്ന് പൈസ ഉണ്ടാകും ചികിത്സിക്കാനല്ലേ, എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരാതെ ഒരു സമാധാനത്തോടെ അവർക്ക് ജീവിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ചെയ്യേണ്ടതാണ്, എല്ലാ മക്കളും. ഇപ്പം ചെറുപ്പക്കാരായ മക്കളാണേലും ജോലിയുള്ളവരാണെങ്കിൽ അവരതിൻ്റേതായ രീതിയിലുള്ള സഹായം ചെയ്യുക. ഇനി ജോലിയില്ല, കണ്ടമാനം പൈസയൊന്നും ഇല്ലാതെങ്കിൽ നമ്മളെ പറ്റുന്ന പോലെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇപ്പം നമ്മളൊക്കെ ചോദിക്കും കാരണന്മാരോട്, അമ്മ അത് വേണോ, അമ്മച്ചിക്ക് ഇത് വേണോ, അത് വേണോ, അപ്പച്ചൻ ഇത് വേണോ, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ പറയും, ഓ വേണ്ട മക്കളെ എന്ന് പറയും. പക്ഷെ അങ്ങനെ ചോദിച്ചോണ്ടിരിക്കാതെ നമ്മളൊരു സാധനം അങ്ങ് മേടിച്ചുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അതവർക്ക് നല്ല സന്തോഷമായിരിക്കും അല്ലേ. അല്ലെ അവർക്ക് ആവശ്യത്തിനുള്ള പൈസയോ അല്ലെ ചികിത്സിക്കാനുള്ള പൈസയോ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവർ വളരെയധികം സന്തോഷമായിരിക്കും. അവർ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞാലും അവർക്കത് മാനസികമായിട്ട് വളരെയധികം ഒരു സംതൃപ്തി കൊടുക്കുകയും ചെയ്യും, അവർക്കൊരു വലിയ സഹായമാവുകയും ചെയ്യും. അവരുടെ ടെൻഷനും എല്ലാം കുറയും. മക്കൾ നമ്മളെ നോക്കിക്കോളും എന്നുള്ള ആ ഒരു ഇതിൽ അവർ സന്തോഷമായിട്ടിരിക്കും അല്ലേ. നമ്മൾ നമ്മുടെ മക്കളെ മാത്രം നോക്കാതെ നമ്മുടെ കാർന്നോമാരെയും കൂടെ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ വിഷമം എനിക്ക് അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം സഹായിക്കാനും ശ്രമിക്കുക. അങ്ങനെയൊക്കെ എനിക്ക് അതൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താലേ ഈ ലോകത്ത് നമുക്ക് എല്ലാവർക്കും ഓരോ പിന്നെ അല്ലേ അല്ല പിന്നെ പൈസ അധികം നമ്മൾ നമ്മുടെ വരവറിഞ്ഞേ ചിലവാക്കാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പം കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ അതുപോലെ നമ്മുടെ വരവിനനുസരിച്ചിട്ട് നമ്മൾ ഒത്തിരി ദൂർത്തൊന്നും ചെയ്യാതെ ഇത് നല്ല സൂക്ഷിച്ച് പൈസ കൈകാര്യം ചെയ്യണം. ഈ നാട്ടിലുള്ളവരാണേലും ഇപ്പം കാരണവന്മാരാണേലും അതല്ലേ നമ്മുടെ കുടുംബക്കാരാണേലും ആരാണേലും നമ്മൾ പൈസ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളൊരുമാതിരി സൂക്ഷിച്ച് ചിലവാക്കുക. അങ്ങനെ എല്ലാവരും നമ്മുടെ വരവിനനുസരിച്ചിട്ടുള്ള ചിലവ് ചെയ്ത് ഇവിടെ നാ എവിടെയാണേലും നമ്മൾ വെളിയിലാണേലും നാട്ടിലാണേലും എല്ലാവരും അതനുസരിച്ച് വരവിനുള്ള ചിലവ് ചെയ്യുക. അങ്ങനെയൊക്കെ ജീവിച്ചാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ പ്രായമാകുമ്പോഴും നമ്മുടെ കയ്യിൽ കയ്യിൽ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ കയ്യിൽ ഇച്ചിരി പൈസയൊക്കെ സൂക്ഷിച്ചു വെക്കുക. അങ്ങനെ കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അങ്ങ് പോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞു തുടങ്ങിയത് കുട്ടികൾ നമ്മുടെ യുവാക്കന്മാർ യുവതികളെല്ലാം പഠിക്കാൻ പോകുമ്പോൾ സ്വന്തമായിട്ട്, അതായത് ഒരു പ്രായമാകുമ്പോൾ മുതൽ സ്വന്തമായിട്ട് പണിയെടുക്കാൻ പഠിക്കുക, പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണവന്മാരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാതെ പിന്നെ നമുക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് കാരണവന്മാരെ സഹായിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഞാനിന്ന് പറഞ്ഞു വന്നതിൽ ഒരു സാരാംശം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.